ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ മൂന്ന് റാഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക ഇത്ര തിടുക്കത്തിൽ അനാവശ്യമായി തിടുക്കവും നിരാശയും കാണിച്ച് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്? മൂന്ന് റാഫേൽ ജെറ്റുകൾ, ഒരു മിഗ് ട്വന്റി നയൻ, ഒരു Sukhoi thirty M K I യുദ്ധവിമാനം എന്നിവയുൾപ്പെടെ അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായിട്ടാണ് പാകിസ്ഥാൻ പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ സി എൻ എൻ റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ടുകൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു റാഫേൽ യുദ്ധവിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടതായി ഒരു അജ്ഞാത ഉന്നത ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചിട്ടാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് റോയിട്ടേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് ചൈനീസ് നിർമ്മിത പാകിസ്ഥാൻ യുദ്ധവിമാനം കുറഞ്ഞത് രണ്ട് ഇന്ത്യൻ സൈനിക യുദ്ധവിമാനങ്ങളെങ്കിലും വെടിവെച്ചിട്ടു എന്നാണ്. ഈ വെടിവെച്ചിട്ട ഇന്ത്യൻ ജെറ്റിൽ ഫ്രഞ്ച് നിർമ്മിത റഫേൽ യുദ്ധവിമാനമാണ് എന്നാണ് മറ്റൊരു ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. എന്നാൽ ഇതിലെല്ലാം റിപ്പോർട്ട് വ്യക്തമായി നൽകിയിരിക്കുന്നത് വാഷിംഗ്ടൺ പോസ്റ്റ് ആണ്. ഇവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഫ്രഞ്ച് നിർമ്മിതമായ മിറാഷ് ടൂ തൗസൻഡും റഫേൽ വിമാനങ്ങളുമാണ് ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളിലെ എല്ലാം അത്ഭുതമെന്ന് പറയുന്നത് പാകിസ്ഥാൻ ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു തെളിവുകളും ഇതുവരെയും നൽകിയിട്ടില്ല. അതേപോലെ തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണവും ഇതുവരെയും നൽകിയിട്ടില്ല. ഈ റിപ്പോർട്ടുകളുടെ എല്ലാം പിറകിൽ ഒളിഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ വ്യക്തമായ ലക്ഷ്യമാണ്, കുതന്ത്രമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യോമയാന വിപണികളിൽ ഒന്നായ ഇന്ത്യൻ വ്യോമയാന വിപണിയിലേക്ക് അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ടുകളുമായി ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അടുത്ത വർഷം കോടിക്കണക്കിന് ഡോളറിന്റെ നിരവധി കരാറുകളാണ് അമേരിക്ക ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ടൂവിനെ പ്രോത്സാഹിപ്പിക്കാനും ഫ്രഞ്ച് യുദ്ധവിമാനങ്ങളായ റാഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങളെ മാറ്റി നിർത്തി ഇന്ത്യ അമേരിക്കയെ ആശ്രയിക്കുന്നതിനുള്ള ഒരു കരുനീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ. എം ആർ എഫ് എ കരാർ പ്രകാരം ഇന്ത്യൻ വ്യോമസേനയ്ക്കായി നൂറ്റി പതിനാല് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ മുൻപന്തിയിലായിരുന്നു. ഇപ്പോൾ ഈ സമയത്ത്, ഈ ഓപ്പറേഷൻ സിന്ദൂരയുടെ സമയത്ത് ഇതിനിടയിൽ ഇതുപോലെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണെങ്കിൽ, അതായത് ഇന്ത്യക്ക് ഒന്നോ അതിലധികമോ റഫേൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്താകുകയാണെങ്കിൽ ഇത് റഫേലിന്റെ പ്രതിച്ഛായയ്ക്ക് സാരമായി തിരിച്ചടി നേരിടേണ്ടി വരും. കൂടാതെ എഫ് തേർട്ടി ഫൈവ് പോലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. American president Donald Trump white ഹൗസിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് കാനഡയും അതുപോലെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ ആയുധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് വളരെയധികം ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. അതായത് എഫ് തേർട്ടി ഫൈവ് പോലുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് ഇവരിപ്പോൾ പിന്നോട്ട് പോയിരിക്കുകയാണ്.
പോർച്ചുഗൽ ഈ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിൽ താല്പര്യം കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പോർച്ചുഗൽ ഈ എഫ് തേർട്ടി ഫൈവിന്റെ ഓർഡറിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എൺപത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന കരാറിൽ നിന്ന് പിന്മാറാൻ കാനഡയും ആലോചിക്കുന്നുണ്ട്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് ആന്റണി ഈ അടുത്തിടെയാണ് ഫ്രാൻസിലേക്ക് വിദേശ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് തന്ത്രപരമായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിന് പകരം ഫ്രഞ്ചിന്റെ റഫേൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കും എന്ന അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഈ എഫ് തേർട്ടി ഫൈവിന് ബദലായിട്ട് ഈ രാജ്യങ്ങൾക്കെല്ലാം വരുന്ന മൂന്ന് ഓപ്ഷനുകൾ എന്ന് പറയുന്നത് ഫ്രഞ്ചിന്റെ റഫേലും Saab J S thirty nine ഗ്രിപ്പനും അതേപോലെ തന്നെ യൂറോ ഫൈറ്റർ ടൈഫൂണുമാണ്. ഈ മൂന്നെണ്ണത്തിൽ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് അമേരിക്കയുടെ സാങ്കേതിക വിദ്യയെ ഒരു തരത്തിലും ആശ്രയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ റഫേൽ സ്വന്തമാക്കുകയാണെങ്കിൽ അമേരിക്കൻ സാങ്കേതിക വിദ്യക്ക് ഇതൊരു വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സമയത്തിൽ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ റഫേലിനെ കുറിച്ചുള്ള ഏതൊരു നെഗറ്റീവ് പ്രചാരണവും എഫ് തേർട്ടി ഫൈവിന് ഒരു വിജയം തന്നെയാണ്. ഇന്ത്യയുടെ മൂന്ന് റഫേൽ വിമാനങ്ങൾ ഉൾപ്പെടെ അഞ്ച് ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധ വിമാനങ്ങൾ ജെ ടെൻ സി ഇ യുദ്ധവിമാനങ്ങളും പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളും ഉപയോഗിച്ച് വെടിവെച്ചിട്ടതായിട്ടാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ജെ ടെൻ സി അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായും അതിൽ മൂന്നെണ്ണം റഫേൽ വിമാനങ്ങളാണെന്നും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ദേശീയ അസംബ്ലിയിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഈ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിന് എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇതിനെതിരെ തെളിവുകൾ നൽകുന്നില്ല? പാകിസ്ഥാൻ സർക്കാരും പ്രതിരോധ ഉദ്യോഗസ്ഥരും അവകാശപ്പെടുന്നത് പോലെ ചൈനീസ് ജെ ടെൻ സി യുദ്ധവിമാനങ്ങളും പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടിരുന്നു എങ്കിൽ അവർക്ക് ഈ ഇടപെടലുകളുടെ കോക്പിറ്റ് ഡിസ്പ്ലേ വീഡിയോകൾ പുറത്തുവിടാമായിരുന്നു. സി എൻ എൻ മാധ്യമം അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതിന്റെ തെളിവ് നൽകാൻ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പ്രചരിക്കുന്ന തിരിച്ചറിയാത്ത അവശിഷ്ടങ്ങൾ കാണിക്കുന്ന സ്ഥിരീകരിക്കാത്ത വീഡിയോകൾ അദ്ദേഹം അസംബദ്ധമായി ഉദ്ധരിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇവർ ഈ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ട വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് ചുറ്റും ഇന്ത്യൻ പൗരന്മാരാണെന്ന് ആരോപിക്കപ്പെടുന്നതായി കാണിക്കുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സ്ഥിരീകരിക്കാത്ത വീഡിയോകളാണ്. ഒന്നാമതായി ഇവയിൽ പലതും പഴയകാല സംഭവങ്ങളിൽ നിന്നുള്ള വ്യാജവും കൃത്രിമവുമായ വീഡിയോകളാണ്. പല വീഡിയോകളും മുമ്പത്തെ സംഭവങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് ഇതിനകം തന്നെ തെളിയിച്ചും കഴിഞ്ഞു. ഈ കാണിക്കുന്ന വീഡിയോകളിലെ എല്ലാ അവശിഷ്ടങ്ങൾ ഒരു യുദ്ധവിമാനത്തിൻ്റെത് ആണ് എങ്കിൽ പോലും ഇത് റഫേൽ യുദ്ധവിമാനമായി ബന്ധിപ്പിക്കാനേ കഴിയുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ഇന്ത്യക്ക് കുറഞ്ഞത് രണ്ട് യുദ്ധവിമാനമെങ്കിലും നഷ്ടമായി എന്ന് രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. എന്നാൽ തകർന്ന വിമാനങ്ങളിലൊന്ന് റഫേൽ ആണെന്ന് പറഞ്ഞത് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥനാണ് എന്നാണ് ഈ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ഈ പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ് എങ്കിൽ അവർ എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതിൽ കഥയിലെ താരങ്ങൾ അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ ഈ അമേരിക്കൻ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല? അമേരിക്കയും ഇന്ത്യയും തമ്മിലല്ല ഈ പ്രശ്നങ്ങളൊന്നും നടക്കുന്നത്. അതേപോലെ തന്നെ അമേരിക്കയുടെ ഒരു ജെറ്റും ഇതിൽ ഉൾപ്പെട്ടിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട് ഈ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല?
ഈ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ പേര് വെളിപ്പെടുത്താനാവാത്ത ഉദ്യോഗസ്ഥർ തന്നെയാണോ ഈ റിപ്പോർട്ടുകൾ പറഞ്ഞിരിക്കുന്നത് എന്നും വ്യക്തമാവേണ്ടതുണ്ട്. അതോ ഈ റിപ്പോർട്ടുകളുടെ ഒക്കെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന താല്പര്യങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ എഴുപത്തിയഞ്ച് മുതൽ എൺപത് വരെ ഇന്ത്യൻ വിമാനങ്ങൾ പങ്കെടുത്തതായി പാകിസ്ഥാൻ പാർലമെന്റിൽ സംസാരിച്ച പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെറീഫ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ അവകാശവാദം ശരിയാണെങ്കിൽ നിർണായകമായ ആ ഇരുപത്തിയഞ്ച് മിനിറ്റ് ഓപ്പറേഷനിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. മിക്ക ആക്രമണങ്ങളും സ്റ്റാൻഡ് ഓഫ് ആക്രമണങ്ങളായിരുന്നതിനാൽ വെടിവയ്പ് സാധ്യതയില്ല. ഇപ്പോൾ പാകിസ്ഥാനെയും ചൈനയെയും പോലെ അമേരിക്കൻ മാധ്യമങ്ങളും റഫേൽ യുദ്ധവിമാനങ്ങളുടെ പതനം ആഘോഷിക്കുകയാണ് എന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്ന ഫ്രഞ്ച് നിർമ്മിത റഫേൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരു പ്രധാന പങ്കാണ് വഹിച്ചത്. അതിന്റെ പ്രവർത്തന വ്യാപ്തിയും തന്ത്രപരമായ മൂല്യവുമാണ് അത് പ്രകടിപ്പിച്ചത്. രണ്ട് എം എയ്റ്റി എയ്റ്റ് ടർബോഫാൻ എഞ്ചിനാണ് ഈ ജെറ്റിന് കരുത്തു പകരുന്നത്. അതേപോലെ തന്നെ റാഫേലിന് അതിന്റെ ആന്തരിക ടാങ്കുകളും മൂന്ന് ബാഹ്യ ആഴത്തിലുള്ള ടാങ്കുകളും ഉപയോഗിച്ച് പതിനൊന്ന് ദശാംശം നാല് ടൺ ഇന്ധനം വരെ വഹിക്കാൻ കഴിയും. അതിനാൽ തന്നെ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഇതിന് ലഭിക്കുന്നു. ഇത് ഓപ്പറേഷൻ സിന്ദൂരിൽ കാണുന്നത് പോലെ വിദേശ അല്ലെങ്കിൽ ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര വിന്യാസങ്ങൾക്ക് സുഖകരമായി ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യക്ക് പുറമെ മാലി, ലിബിയ, ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഈ ജെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അൻപതിനായിരം അടി സർവീസ് പരിധിയുള്ള റാഫേൽ യുദ്ധവിമാനങ്ങൾക്ക് പരമാവധി എഴുന്നൂറ്റി അൻപത് നോട്ടിക്കൽ വേഗതയിൽ പറക്കാൻ കഴിയും. ഒരേ പറക്കലിൽ വായുവിൽ നിന്ന് കരയിലേക്കുള്ള ആക്രമണങ്ങളും വായുവിൽ നിന്ന് വായുവിലേക്കുള്ള ആക്രമണങ്ങളും തടസ്സപ്പെടുത്തലുകളും നടത്താൻ ഇതിന് കഴിയും. വളരെ താഴ്ന്ന ഉയരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ഘട്ടത്തിൽ വായുവിൽ നിന്ന് വായുവിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് പോലും നിരവധി പ്രവർത്തനങ്ങൾ ഒരേ സമയം നടത്താൻ ഈ ജെറ്റിന് കഴിയും. മണിക്കൂറിൽ രണ്ടായിരം കിലോമീറ്ററിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ ഇതിന് കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.